നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. AI മൂത്താൽ അത് സോഷ്യലിസമാണെന്ന് നേരത്തെ govindan പറഞ്ഞിരുന്നു. അന്തം കമ്മികളുടെ കാര്യത്തിൽ AI മൂത്താൽ അത് മുഴുഭ്രാന്താണ്. അയ്യപ്പ സംഗമത്തിലെ ആളൊഴിഞ്ഞ കസേര AI creation ആണ്, പരിപാടി പൊളിഞ്ഞു എന്ന് കാണിക്കാൻ ചിലർ പ്രചരിപ്പിച്ചതാണെന്നായിരുന്നു പാർട്ടി സെക്രട്ടറിയുടെ വാദം. MV Govindan 10 തലയാ, തനി പൊട്ടനെന്ന് സോഷ്യൽ മീഡിയയിൽ കട്ട ട്രോള്. പിന്നാലെ പാർട്ടി സെക്രട്ടറിയെ തൂക്കി താഴെയടിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്ത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സകല നിയന്ത്രണവും വിട്ടുനിൽക്കുന്ന സതീശൻ CPMനെ അടിക്കാൻ ഒരു വടി നോക്കി നടക്കുകയായിരുന്നു. കൃത്യം പോലെ കിട്ടി ആഗോള അയ്യപ്പ സംഗമം. സടകുടഞ്ഞെണീറ്റ പ്രതിപക്ഷ നേതാവിന്റെ വായിൽ കയറി ഇറങ്ങി govindan അങ്ങ് തീർന്നു. ഗോവിന്ദനെ തൂക്കി താഴെയടിക്കുന്ന പ്രസ്താവനകളാണ് ഇപ്പോൾ VD Satheesan നടത്തിയിരിക്കുന്നത്. അതായത് VD Satheesan ആ പഴയ ഫോമിലേക്ക് എത്തി. ആഗോള അയ്യപ്പ സംഗമത്തിൽ ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. ശബരിമലയിലെ ആചാര ലംഘനത്തിന് നേതൃത്വം നൽകിയ pinarayi വിജയന്റെ കാർമ്മികത്വത്തിൽ രാഷ്ട്രീയ ദുഷ്ടലാക്കോടെ സംഘടിപ്പിച്ച അയ്യപ്പ സംഗമം പ്രഹസനമായി എന്ന് VD Satheesan തുറന്നടിച്ചു. അയ്യപ്പ ഭക്തരെയും വിശ്വാസികളെയും കബളിപ്പിക്കാനുള്ള സർക്കാർ ശ്രമം പൊളിഞ്ഞുവെന്ന് വ്യക്തമാക്കുന്നതാണ് സംഗമവേദിയിലെ ഒഴിഞ്ഞ കസേരകളെന്നും VD Satheesan പച്ചയ്ക്ക് പറഞ്ഞു. സർക്കാർ അവകാശപ്പെട്ടതിന്റെ നാലിലൊന്നു പേർ പോലും സംഗമത്തിനെത്തിയില്ല. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടത്തിയ രാഷ്ട്രീയ നാടകം ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അയ്യപ്പ ഭക്തർ സംഗമത്തോട് മുഖം തിരിച്ചതെന്നും VD Satheesan തുറന്നടിച്ചു. ദേവസ്വം ബോർഡ് ജീവനക്കാരും മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും സ്റ്റാഫ് അംഗങ്ങളും ഉദ്യോഗസ്ഥരുമാണ് സദസ്സിലുണ്ടായിരുന്നതിൽ ഭൂരിഭാഗവും. ഒഴിഞ്ഞ കസേരകളുടെ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ ലോകം മുഴുവൻ കണ്ടു. എന്നിട്ടാണ് അത് AI നിർമ്മിച്ചതാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി ന്യായീകരിച്ചത്. ജനങ്ങളുടെ പൊതുബോധ്യത്തെ ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്ന MV govindan സ്വയം അപഹാസ്യനാകരുത്. സംഗമം ആഗോള വിജയമെന്നും ലോക പ്രശസ്തമായ വിജയമെന്ന് പറഞ്ഞതിലൂടെ MV govindan Pinarayi വിജയനെ പരിഹസിച്ചതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിരൂക്ഷ വിമർശനങ്ങളായിരുന്നു VD Satheesan നടത്തിയത്. മാനവികതയുടെയും മതേതരത്വത്തിന്റെയും പൂങ്കാവനമായ ശബരിമലയിലേക്ക് യോഗി ആദിത്യനാഥിനെ പോലെ വർഗീയത പ്രചരിപ്പിക്കുന്ന ഒരാളെ ക്ഷണിച്ചത് കേരളത്തിന്റെ മതേതര മനസ്സിനെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. യോഗി ആദിത്യനാഥിന്റെ ആശംസാ കത്തിലെ ഉള്ളടക്കം അഭിമാനത്തോടെ ദേവസ്വം മന്ത്രി വായിച്ചതിലൂടെ എന്ത് സന്ദേശമാണ് സർക്കാർ നൽകുന്നത്? ഭക്തി പരിവേഷമായി അണിയുന്നവർക്ക് പ്രത്യേക അജണ്ട എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഭക്തി പരിവേഷമായി അണിഞ്ഞത് നിങ്ങളാണ്. നിങ്ങൾക്ക് തന്നെയാണ് പ്രത്യേക അജണ്ടയുള്ളതും. അയ്യപ്പ സംഗമത്തിൽ തത്വമസിയെയും ഭഗവത്ഗീതയെയും കുറിച്ച് പറഞ്ഞ pinarayi വിജയൻ നേരത്തെ ആചാരാനുഷ്ഠാനങ്ങളെയും വിശ്വാസത്തെയും അവഹേളിച്ചത് വിശ്വാസ സമൂഹം മറക്കില്ല. ശബരിമലയിലെ വിശ്വാസങ്ങളെ തകർക്കാനും ഭക്തരെ അപമാനിക്കാനും ശ്രമിച്ച pinarayi വിജയനും LDF സർക്കാരും അതേ ശബരിമലയെയും അയ്യപ്പനെയും രാഷ്ട്രീയ പ്രചാരണത്തിനു വേണ്ടി ദുരുപയോഗം ചെയ്തതിനുള്ള തിരിച്ചടി കേരളത്തിലെ ജനങ്ങൾ നൽകുമെന്നും പ്രതിപക്ഷ നേതാവ് തുറന്നടിച്ചു.
പ്രതിപക്ഷ നേതാവിന്റെ ഈ വാക്കുകളോട് യോജിക്കുന്നു. കാരണം pinarayi വിജയൻ ഇതൊരു രാഷ്ട്രീയ പരിപാടിയായി മാത്രമാണ് നടത്തിയത് എന്നുള്ളത് നമുക്ക് വ്യക്തമായതാണ്. അതിന്റെ ഉദാഹരണമാണ് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിൽ വെള്ളാപ്പള്ളി നടേശനെ പോലൊരാളെ കൊണ്ടിറക്കിയത്. ഇത് രാഷ്ട്രീയ പരിപാടി തന്നെയാണ് എന്ന് അതിലൂടെ തന്നെ നമുക്ക് വ്യക്തമായതാണ്. ഇതെല്ലാം അയ്യപ്പന്റെ കളികളാണ്. എന്തായാലും pinarayi വിജയൻ ശബരിമലയിൽ അയ്യപ്പന് മുൻപിൽ ഇപ്പോൾ ഏത്തമിടുകയാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ആരെ ഉയർത്തി കാണിക്കുമെന്നുള്ളതാണ് ചോദ്യം. അധികാരം പിടിക്കാൻ ഒരു മുഖം വേണം. അതിന് ഇനി pinarayi വിജയനെ കാണിച്ചാൽ 10 വോട്ട് കിട്ടില്ല എന്നറിയാവുന്നത് കൊണ്ട് മുന്നിൽ തെളിഞ്ഞ മുഖമാണ് അയ്യപ്പൻ്റേത്. അതുകൊണ്ട് തന്നെ അയ്യപ്പനെ കൂട്ടുപിടിച്ചിരിക്കുന്നത്. എല്ലാം അയ്യപ്പൻ കാക്കും എന്ന വിശ്വാസമാണ് പിണറായിക്ക്. പക്ഷേ പുറത്തേക്കത് സമ്മതിക്കില്ല. ഇതെല്ലാം അയ്യപ്പന്റെ കളികളാണ്. തന്റെ ഭക്തരെ അടിച്ചൊതുക്കി ചോര തുപ്പിച്ചതിന് അയ്യപ്പൻ തന്നെ പിണറായിയെ കൊണ്ട് മറുപടി പറയിക്കുന്നതാണ്. ഇന്നിപ്പോൾ പമ്പയിൽ വരെ പിണറായിക്ക് എത്തേണ്ടി വന്നു. ഗണപതി മിത്താണ് എന്ന് പറഞ്ഞ ആൾക്കാർ വരെ ഈ സർക്കാരിന്റെ ഭാഗമായി ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. അതേ പമ്പയിൽ ഗണപതിക്ക് മുൻപിലായിരുന്നു ഈ ചടങ്ങുകൾ നടന്നത്. ഇതെല്ലാം കാലം കാത്തുവച്ചതാണ്. ഇവർക്കുള്ള മറുപടികൾ കൃത്യമായി കാലം കൊടുക്കുന്നുണ്ട്. അയ്യപ്പനെ പിടിച്ചാലേ ഇനി രക്ഷയുള്ളൂ എന്ന് പിണറായിക്ക് പോലും സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ്. അതായത് തനിക്ക് ഭക്തിയുണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കത്തിലേക്കാണ് pinarayi കടന്നിരിക്കുന്നത്. പരിപാടി പൊളിഞ്ഞിട്ടില്ല എന്ന് കാണിക്കാൻ ഇപ്പോൾ പാർട്ടി സെക്രട്ടറി ഓടി നടക്കുകയാണ്. ഇത് ദേവസ്വം ബോർഡിന്റെ പരിപാടിയാണ് എന്നായിരുന്നു സർക്കാർ പറഞ്ഞത്. എന്നിട്ട് പിന്നെ എന്തിനാണ് പരിപാടി വിജയമാണ് എന്ന് കാണിക്കാൻ പാർട്ടി സെക്രട്ടറിയൊക്കെ തുരുതുര വാർത്താ സമ്മേളനം നടത്തുന്നത്? സർക്കാരിന്റെ പരിപാടി പോലുമല്ല ദേവസ്വം ബോർഡിന്റെ പരിപാടി ആണെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ പാർട്ടി സെക്രട്ടറിയാണ് ന്യായീകരണ ക്യാപ്സൂളുമായി ഇറങ്ങിയിരിക്കുന്നത്. അയ്യപ്പ സംഗമം ലോക പ്രശസ്ത വിജയമെന്ന് MV ഗോവിന്ദനാണ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. 4000-ലധികം പേർ പരിപാടിയിൽ പങ്കെടുത്തുവെന്നും പങ്കാളിത്തം കുറവാണെന്നത് മാധ്യമങ്ങളുടെ കള്ളപ്രചാരണമാണെന്നും MV govindan പറഞ്ഞത്. ഒഴിഞ്ഞ കസേരയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് വേണമെങ്കിൽ AI ദൃശ്യങ്ങളും ഉണ്ടാക്കിക്കൂടെയെന്നായിരുന്നു ഗോവിന്ദന്റെ മറുചോദ്യം. അതായത് ആളൊഴിഞ്ഞ കസേര AI മാതൃകയിലൂടെ ഉണ്ടാക്കിയതാണ് എന്ന്. എത്രത്തോളം വലിയ മണ്ടത്തരങ്ങളൊക്കെയാണ് ഒരു പാർട്ടി സെക്രട്ടറി പറയുന്നത്. പരിപാടി വിജയിച്ചു, പരിപാടി വിജയിച്ചു എന്ന് ഇപ്പോൾ നാല് വഴിക്കൂടെ കരഞ്ഞുകൂവി ബഹളം വെച്ച് പറഞ്ഞു നടക്കുകയാണ് പാർട്ടി സെക്രട്ടറി തന്നെ. ഇത് മാത്രമല്ല, പാർട്ടി സെക്രട്ടറിയുടെ AI പ്രസ്താവന ഇപ്പോൾ മന്ത്രി VN വാസവന്റെ നെഞ്ചിലാണ് വീണ് പൊട്ടിയിരിക്കുന്നത്. കാരണം വാസവനായിരുന്നു ശബരിമലയിൽ 4620 പേർ പങ്കെടുത്തു എന്ന കണക്കും പറഞ്ഞുകൊണ്ട് വന്നത്. കണക്കും പറഞ്ഞുകൊണ്ട് മന്ത്രി ഒരു വഴിക്കൂടെ വരുന്നു, എന്നാൽ തൊട്ടപ്പുറത്ത് പാർട്ടി സെക്രട്ടറി പറയുന്നു അത് AI ദൃശ്യങ്ങളായിരുന്നു എന്നുള്ളത്. ചുരുക്കി പറഞ്ഞാൽ VN വാസവന്റെ കണക്കും തെറ്റിച്ചിരിക്കുകയാണ് പാർട്ടി സെക്രട്ടറി MV govindan. ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു നിലപാട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണ്ടേ? അതുമില്ല. കള്ളം പറയുമ്പോഴെങ്കിലും ഒരേ നിലപാടോടെ കള്ളം പറയണ്ടേ? അതിനുമില്ല. ഒരാൾ ഒരു വഴിക്കൂടെ ഒരു കഥ പറയും, മറ്റൊരാൾ വേറൊരു കഥ പറയും. എന്തായാലും പരിപാടി അടിമുടി ഇപ്പോൾ കൊളവാക്കി കൈ കൊടുത്തിരിക്കുന്നത് MV ഗോവിന്ദനാണ്.
Vn Vasavan പറഞ്ഞത് ശബരിമലയെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രമാണ് അയ്യപ്പ സംഗമം ദേവസ്വം ബോർഡ് സംഘടിപ്പിച്ചത് എന്നായിരുന്നു ദേവസ്വം മന്ത്രി vn Vasavan പറഞ്ഞത്. ശബരിമലയുടെ പശ്ചാത്തല വികസനത്തിനുള്ള ചർച്ചകളിലാണ് അയ്യപ്പ സംഗമം ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. മറ്റു വിവാദങ്ങളൊക്കെ അനാവശ്യമാണ്. അയ്യപ്പ സംഗമത്തിനെതിരെ പ്രചാരണം നടത്തുന്നവർക്ക് പല രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ഉണ്ടാകാമെന്നും vn Vasavan പറഞ്ഞു. ആർക്കും പരാതികളോ പരിഭവങ്ങളോ ഇല്ലാതെയാണ് അയ്യപ്പ സംഗമം സമാപിച്ചത്. 4126 പേരാണ് ആഗോള സംഗമത്തിൽ പങ്കെടുത്തത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് 2125 പേരും വിദേശ രാജ്യങ്ങളിൽ നിന്ന് 182 പേരും പങ്കെടുത്തു. ആകെ 15 രാജ്യങ്ങളിൽ നിന്നും 14 സംസ്ഥാനങ്ങളിൽ നിന്നും പങ്കാളിത്തമുണ്ടായി. സംഘാടകർ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ വിജയമായി സംഗമം മാറി. വിവിധ വിഷയങ്ങളിലുള്ള ചർച്ചകൾ വിജയകരമായി അവസാനിച്ചു. 3000 പേരുടെ പങ്കാളിത്തമായിരുന്നു ആദ്യം തീരുമാനിച്ചത്. കൂടുതൽ അഭ്യർത്ഥന വന്നപ്പോൾ 3500 പേരാക്കി. എന്നാൽ അതിലും കവിഞ്ഞുള്ള പങ്കാളിത്തമാണ് ഉണ്ടായത് എന്ന് മന്ത്രി vn Vasavan പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം ചർച്ചകളിലേക്ക് പോകേണ്ടവർ പേരുകൾ നൽകിയിരുന്നു. ഇതിൽ ഒരു കൗണ്ടറിൽ 640 എന്ന എണ്ണം കണ്ട് അയ്യപ്പ സംഗമത്തിൽ 640 പേർ മാത്രം പങ്കെടുക്കുന്നു എന്ന രീതിയിൽ പ്രചാരണം നടന്നു. കണക്കുകൾ ആർക്കും പരിശോധിക്കാമെന്നും vn Vasavan പറഞ്ഞു. മികച്ച ഓഡിറ്റോറിയം സമ്മേളനത്തിന്റെ വിജയത്തിന്റെ പ്രധാന ഘടകങ്ങളിലൊന്നായി. തീർത്ഥാടകർക്ക് തടസ്സമുണ്ടാകാതെയും തികച്ചും ഹരിതചട്ടം പാലിച്ചുമാണ് സംഗമം നടന്നതെന്നും മന്ത്രി vn Vasavan പറയുന്നു. മന്ത്രി vn Vasavan ഈ കണക്കുൾപ്പെടെ നിരത്തി പറയുമ്പോൾ തൊട്ടപ്പുറത്ത് വാർത്താ സമ്മേളനം നടത്തി MV govindan പറയുകയാണ് ആളൊഴിഞ്ഞ കസേരകൾ AI creation ആണ് എന്ന്. അപ്പോൾ ഞങ്ങൾ ആരുടെ നിലപാടാണ് വിശ്വസിക്കേണ്ടത്? പാർട്ടി സെക്രട്ടറിയുടേതോ അതോ ഈ പറയുന്ന മന്ത്രി വാസവന്റേതോ? എന്തിനാണ് സർക്കാരിന്റെ പോലുമല്ലാത്ത ഒരു പരിപാടിയിൽ പാർട്ടി സെക്രട്ടറി വന്നിരുന്ന് ഇത്ര വേവലാതിപ്പെട്ട് പരിപാടി വിജയമായിരുന്നു എന്ന് പറയുന്നത്? ദേവസ്വം ബോർഡിന്റെ പരിപാടി ആയിരുന്നുവെങ്കിൽ ദേവസ്വം ബോർഡിന്റെ ആൾക്കാരല്ലേ ഈ വിഷയത്തിൽ വാർത്താ സമ്മേളനം നടത്തി അയ്യപ്പ സംഗമത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വിടേണ്ടത്? പക്ഷേ ഇത് അതൊന്നുമല്ല. പാർട്ടി സെക്രട്ടറി വന്നിരുന്നാണ് അയ്യപ്പ സംഗമത്തെക്കുറിച്ച് പറയുന്നത്. പാർട്ടി സെക്രട്ടറി പോലും അവിടെ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പാർട്ടി സെക്രട്ടറി എന്തിനാണ് ഈ ചുമതല ഏൽപ്പിച്ചത്? അപ്പോൾ കൃത്യമല്ലേ ഇത് രാഷ്ട്രീയ പരിപാടി തന്നെ ആയിരുന്നു എന്നുള്ളത്? എന്തായാലും ആഗോള അയ്യപ്പ സംഗമം അടപടലം പൊളിച്ചു കയ്യിൽ കൊടുത്തിരിക്കുകയാണ് ഒരൊറ്റ വാർത്താ സമ്മേളനത്തിലൂടെ പാർട്ടി സെക്രട്ടറി. പാർട്ടി സെക്രട്ടറിക്ക് കൊടുക്കാനുള്ളത് AI ആണ് എന്ന് തള്ളിക്കൊണ്ടുവന്ന പാർട്ടി സെക്രട്ടറിയുടെ ഇത്തരം ക്യാപ്സൂൾ ഇറക്കലിനെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്ത് പ്രതിപക്ഷ നേതാവും കളത്തിലിറങ്ങി. അയ്യപ്പ സംഗമം കഴിഞ്ഞതോടെ ഇപ്പോൾ സംഘട്ടനമാണ് ശരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. News desk Malayalivartha Inside.